ഒന്നും പറയണ്ട, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നാൽ. ഓക്കെ.
ഹായ്, എൻ്റെ പേര് ഗായത്രി അജിത്. ആഹ് എൻ്റെ ബ്രാൻഡാണ് പേർപ്പിൾ യാലി. അതൊരു home art and deco.
എല്ലാവർക്കും നമസ്കാരം. മിക് റോക്ക് ന്യൂസ് വ്ലോഗ് എന്ന് പറയുന്ന ഒരു ഫേസ്ബുക്ക് പേജിൽ വന്ന ഒരു വീഡിയോ ആണ് ഞാനിനി ഇവിടെ കൊടുക്കാൻ പോകുന്നത്. അതിനു മുമ്പേ ഞാനൊരു കാര്യം പറയാം. ഒരു ഡ്രസ്സിങ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാളുടെ ഇഷ്ടമാണ്. ഉം? അത് ഫസ്റ്റ് ഓഫ് മനസ്സിലാക്കുക. അല്ലാതെ ഒരാൾ ഇവിടെ ഡ്രസ്സ് ചെയ്തത് കൊണ്ടാണ് ഇവിടെ പീഡനം നടക്കുന്നത്, അതുകൊണ്ടാണ് ഇവിടെ കേരളം നശിച്ചത് എന്നൊന്നും പറയരുത്. മനസ്സിലായോ? അങ്ങനെയാണെങ്കിൽ ഇവിടെ പർദ്ദയിട്ട സ്ത്രീകൾക്ക് വരെ പീഡനമേറ്റ കാലമുണ്ട്. ഉം? അതുകൊണ്ട് ആ ഒരു ഡ്രസ്സിങ് സ്റ്റൈലിലാണ് ഇവിടെ പീഡനങ്ങളും മറ്റ് കാര്യങ്ങളും നടക്കുന്നതെന്നുള്ളൊരു ചിന്താഗതി ഫസ്റ്റ് ഓഫ് മാറ്റുക. ഏ പിന്നെ ഏഹ്, ഈ കഴപ്പന്മാരെവിടെ പോയാലും ഉണ്ട്. അല്ലാതെ ഈ ഒരു പെൺകുട്ടിയുടെ ഡ്രസ്സിങ്ങിലാണ് ഈ കഴപ്പന്മാർ ഉത്ഭവിക്കുന്നതെന്നുള്ളൊരു ചിന്താഗതി ഫസ്റ്റ് ഓഫ് മാറ്റുക. എന്തായാലും ഞാനൊരു വീഡിയോ കൊടുക്കാം. ഒരു ആർക്കിടെക്റ്റ് ആയിട്ട് കുറെ മറ്റേ കരകൗശല പോലത്തെ സെറ്റപ്പുകളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കുന്ന ആ, അതിന്റെ ഒരു ബേസിസിൽ ഒരു കലോത്സവം പോലെ എന്തോ സംഭവത്തിൽ വന്നിട്ടുള്ളൊരു വീഡിയോ ആണ്. നമുക്ക് ആ വീഡിയോ ഒന്ന് കാണാം.
ഒന്നും പറയണ്ട, ജസ്റ്റ് ഒന്ന് കാണിച്ചെന്നാൽ. ഓക്കെ.
ഹായ്, എൻ്റെ പേര് ഗായത്രി അജിത്. ആഹ് എൻ്റെ ബ്രാൻഡാണ് പേർപ്പിൾ യാലി. അതൊരു home art and deco studio ആണ്. സോ നമ്മളുടെ പ്രോഡക്ട്സ് ആണ് ഇവിടെ ഉള്ളതെല്ലാം. ഓൾമോസ്റ്റ് നയൻറ്റി പെർസെൻറ്റേജും ഞാൻ ഡിസൈൻ ചെയ്ത വർക്ക്സ് ആണ്.
ഓക്കെ. ഓക്കെ.
ആൻഡ് കുറച്ച് ഞാനും ചെയ്തിട്ടുണ്ട്. ഞാൻ ഹാൻഡ് കാർവിംഗ് ചെയ്യുന്ന ആർട്ടിസ്റ്റാണ്. നമുക്കൊരു ടീമും ഉണ്ട്. വർക്ക്ഷോപ്പ് ട്രിവാൻഡ്രത്തുണ്ട്.
ആ.
വൺ മന്തിനുള്ളിൽ നമ്മുടെ സ്റ്റുഡിയോ കരകുളം മുല്ലശ്ശേരിയിൽ സ്റ്റാർട്ട് ആവും.
സ്റ്റാർട്ട് ചെയ്യും.
അതെ.
ഓക്കെ.
അപ്പൊ ഇതെല്ലാം നമ്മുടെ ഡിസൈനാണ്. നമുക്ക് അഫോർഡബിൾ ആയ പ്രോഡക്ട്സ് ഉണ്ട്. ചെയ്തിരിക്കുന്ന നമ്മുടെ ഡിസൈൻസ് ആണ്. എന്റെ ഡിസൈനർ പ്രോഡക്റ്റ്.
വർക്കുകളൊക്കെ ഒരു രക്ഷയില്ല, അടിപൊളി വർക്കുകൾ. ഏഹ് ഞാൻ കണ്ട് കിളി പറഞ്ഞു, സത്യം ഉള്ള ഞാൻ ചുമ്മാ പറയാനല്ല, അടിപൊളി വർക്കുകളാണ് ചെയ്തിട്ടുള്ള വർക്കുകളെല്ലാം. ഒട്ടുമിക്കത് ഒട്ടുമിക്കത് ഹൺഡ്രഡ് പെർസെൻറ്റേജ് എല്ലാം സൂപ്പർ വർക്കാണ്. നമുക്ക് നമുക്കൊക്കെ പറ്റുമോടെ ഇങ്ങനെ ഇരുന്നു കൊണ്ട് പടം വരയ്ക്കാനും? ഇതൊക്കെ ഒരു കഴിവ് തന്നെ അല്ലേ? ഒരു കഴിവില്ലാതായി പോകുന്നല്ലോ എന്ന് ആലോചിക്കുമ്പോൾ ഒരു വിഷമം. പാട്ട് പാടാനുമില്ല, വരയ്ക്കാനുമില്ല. ഉം എന്തായാലും കൊള്ളാം, അടിപൊളി വർക്കുകളാണ്. അവരെ സമ്മതിക്കണം, അവരുടെ കഴിവ് തന്നെ, ഇല്ലെന്ന് പറയാൻ പറ്റത്തില്ല. പക്ഷെ ഇതിന് താഴെ വന്ന കുറച്ച് കമൻസും കാര്യങ്ങളും എന്നെ എന്ത് കുറച്ചെന്ന് പറഞ്ഞാൽ ഒരു നയൻറ്റി നയൻ പെർസെൻറ്റേജ് നെഗറ്റീവായിട്ടാണ് അവരുടെ ആ ഒരു ആർട്ടിനെ, ആ ഒരു കഴിവിനെ പ്രശംസിച്ചുകൊണ്ട് അങ്ങനെ ഒന്നും അവിടെ കമൻസ് ഇല്ല. കാരണം അവരത്രയും നല്ലൊരു വർക്കും കാര്യങ്ങളാണ് ചെയ്തത്. അതിനെ പ്രശംസിക്കാൻ അവിടെ ഒരുത്തനും വയ്യ. ഏഹ് എല്ലാവരും നോട്ടം അവരുടെ ഡ്രസ്സിലാണ്, അവരുടെ സാരി, ഒരു ഡ്രസ്സിങ് സ്റ്റൈലിലാണ് എല്ലാവരും നോട്ടം. ഉം കഷ്ടം എന്ന് വെച്ച് കഴിഞ്ഞാൽ പരമകഷ്ടം. എന്നിട്ട് അതിൽ ഇതിൽ കുറച്ച് റിലവൻ്റ് ആയിട്ടുള്ള കുറച്ച് കമന്റ്സ് ഉണ്ട്, അത് ഞാൻ വായിക്കാം. ആദ്യം ഈ ഊളകളെ കുറച്ച് ഒന്ന് രണ്ട് കമന്റ് വായിക്കും. നല്ല ആർട്ട് വർക്ക്, കണ്ണെടുക്കാൻ തോന്നുന്നില്ല, കരവിരുതിന്റെ അധ്വാനത്തിന്റെ ഫലം മുന്നിട്ട് നിൽക്കുന്നു. അറിയാം, ഡബിൾ മീനിങ് അറിയാടേ, മനസ്സിലായടേ പുത്തൻ ജോൺ. ആ വർക്ക് മുഴുവൻ കാണാഞ്ഞതിൽ കുണ്ഠിതമുണ്ട്. പാവം ആർട്ട് ചെയ്ത് ഡ്രസ്സ് പോലും ഇടാൻ മറന്നു. ഓ, ഡ്രസ്സ് ഇടാൻ മറന്നു. അവരുടെ ഡ്രസ്സിങ്ങിന് എന്തിനാ കുഴപ്പം? അവരുടെ ഇഷ്ടത്തിന് അവരുടെ കംഫർട്ട് അനുസരിച്ച് അവരിട്ടിട്ടുള്ളതാണ്. ഇതിന് പോയിട്ട് നെഗറ്റീവ് പറഞ്ഞ് നിനക്കൊക്കെ എന്തേടാ കിട്ടുന്നത്? എനിക്ക് അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ഞാൻ ചോദിക്കാൻ. ആ ഒരു ആർട്ടിനെ കുറിച്ച് നല്ല വാക്ക് പറയാൻ ഒരുത്തം പോലും അവിടെ ഇല്ല. എല്ലാം ഡ്രസ്സിങ്ങിൽ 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 കയറി പിടിച്ചിട്ടുണ്ട്.
കഷ്ടം. ഈ വീഡിയോ എടുത്ത ആളാണ് താരം. എല്ലാം വളരെ നന്നായി അവതരിപ്പിച്ചു. എല്ലാം ഡബിൾ മീനിങ്ങാ, ഡബിൾ മീനിങ് അറിയാടാ. ഇനിയിപ്പം ഓ അങ്ങനല്ല, നീ എന്ത് നിന്റെ മനസ്സിൽ എന്തോ അങ്ങനത്തെ ചിന്താഗതി എന്ന് പറഞ്ഞുകൊണ്ട് വരണ്ട. ഏഹ് അറിയാം എന്തുകൊണ്ടാണ് നീയൊക്കെ, നിനക്കൊക്കെ ഒരുത്തന് പോലും ആ വർക്കിനെ പ്രശംസിക്കാൻ വയ്യ. എല്ലാം ഡ്രസ്സിങ്ങിൽ അവരുടെ ശരീരഭാഗത്തിനെ വർണ്ണിച്ചുകൊണ്ടാണ് കമൻസ് മൊത്തം. അടുത്ത്, തുണിയില്ലാത്ത ശരീരം പുറത്ത് കാണിക്കുന്നതും എന്നിട്ട് ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്നതും ഒരു തരം മൂത്തക്കഴപ്പ് അഥവാ ഞരമ്പ് രോഗമാണ്. ഇതിലെന്തോന്നുണ്ടായി? അവരെന്താണ് അവർ തുണിയില്ലാതെയാണോ നിൽക്കുന്നത്? ഉം അവർ ഡ്രസ്സ് ഇട്ടിട്ടുണ്ടല്ലോ, അവരുടെ കംഫർട്ടിനനുസരിച്ച് അവരുടെ കുറച്ച് വയറ് കണ്ടതാണ്, കുറച്ച് സാരി ഒന്ന് ഇങ്ങനെ ഇട്ടിരുന്നതാണ്. ഉം ഇതാണ് ഇതാണ് കുഴപ്പം. അവരെ കംഫർട്ടിനനുസരിച്ചിട്ടല്ല അവർ ഡ്രസ്സ് ഇട്ടത്. ഉം നമ്മളൊക്കെ നമ്മ ഇപ്പൊ നോക്കുമ്പോൾ ഈ ഒരാളുടെ ഡ്രസ്സിങ്ങിനെ പോയിട്ട് കുറ്റം പറയാൻ നിൽക്കരുത്. അവരുടെ കംഫർട്ട് അനുസരിച്ചിട്ടാണ് അവരിടുന്നത്. നിങ്ങൾക്കൊക്കെ അത്രയ്ക്ക് ഇതാണ്. അവരവരുടെ വീട്ടിലുള്ളവർ ഡ്രസ്സിങ്ങിൽ നമ്മൾ കൺട്രോൾ ചെയ്യുക, അല്ലാതെ പുറത്തുള്ള ആരുടെയും ഡ്രസ്സിങ്ങിൽ പോയി കൺട്രോൾ ചെയ്യാനോ അഭിപ്രായം പറയാനോ നിൽക്കരുത്. മനസ്സിലായി? അത് അവരുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ടാണ് ഇടുന്നത്. അത് വേണമെന്നുള്ളത് നോക്കുക, ഇല്ലാത്തവൻ കാണാതിരിക്കുക, കണ്ണടച്ച് പിടിച്ചോണ്ട് പോവുക, ഇത്രേ ഉള്ളൂ. അടുത്ത്, സ്ത്രീയായ എൻ്റെ കണ്ണു പോലും മാറിടത്തിലെ വിടവിലേക്കാണ് പോയത്. ബിസിനസ് സ്ട്രാറ്റജി ആണിതൊക്കെ. കഴിവുണ്ടെങ്കിൽ ഇങ്ങനെ പാതി ഉടുതുണിയിൽ. ബിസിനസ് സ്ട്രാറ്റജി എന്നാണ് പറയുന്നത് ഈ പറയുന്ന ആൾ. അവരുടെ കണ്ണ് മാറിടത്തിലോട്ടാണ് പോയതെന്ന് പറയുന്നുണ്ട്. എൻ്റെ പൊന്നടാവേ, അവരവിടെ ചെയ്തു വയ്ക്കുന്ന വർക്ക് ആരും കണ്ടില്ലേടെ? അത്രയും നല്ല വർക്കും കാര്യങ്ങളും ചെയ്തിട്ട് അതൊന്നും ഒരുത്തൻ്റെ കണ്ണിൽ പോലും പെടാത്തതിൽ എനിക്ക് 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 ഭയങ്കര വിഷമമുണ്ട്. ഉം കഴിവുണ്ടെങ്കിൽ ഇങ്ങനെ പാതി ഉടുതുണിയിൽ പ്രസന്റ് ചെയ്യേണ്ട കാര്യമില്ലല്ലോ. ഉം ഇങ്ങനെയൊക്കെയാണ് കമന്റ്സ്. അടുത്ത്, ചേച്ചി ഒന്നും അറിയാത്ത പോലെ അഭിനയിക്കുന്ന കണ്ടില്ലേ? അഭിനയ ചക്രവർത്തിനി പെണ്ണുങ്ങളെ പറയിപ്പിക്കാൻ അലവലാതി. എന്തുവാടേ? ഏ ആദ്യം നീ പെണ്ണുങ്ങളെ പറയിപ്പിക്കാതെ തുണി നന്നായി ഉടുക്ക്. ചേച്ചി ഇത് ഇപ്പോൾ ഏത് പ്രൊജക്റ്റ് ആണ് പ്രദർശനത്തിന് വച്ചേക്കുന്നത് എന്ന് പ്രൊജക്ടർ ക്യാമറാമാൻ വിശദീ വിശദമായി കാണിച്ചു തരുന്നുണ്ട്. എടാ എൻ്റെ പൊന്നു മക്കളെ, നിങ്ങൾ എന്തോന്നടാ അവരെ വർക്കിന് ആരെങ്കിലും ഒന്ന് ഒന്ന് പറയടാ, അതിനെക്കുറിച്ച് എന്തെങ്കിലും പറയടാ. ആ അത്രയും നല്ല വർക്കും കാര്യങ്ങളും ചെയ്തു വെച്ചിട്ട് അതിനെക്കുറിച്ച് പറയാൻ ഒരു വട്ടി കുഞ്ഞുമില്ല. സോഷ്യൽ മീഡിയ വഴി തുണി അഴിച്ച് കാണിക്കുന്നു, അത് സ്ത്രീയുടെ ഞരമ്പ് രോഗമാണ്. ഡ്രസ്സ് കണ്ടിട്ട് പഴയകാല സിനിമയിൽ ബല ബലാത്സംഗത്തിന് ശേഷം കാണുന്ന നായികയുടെ സീൻ പോലെയുണ്ട്. എല്ലാം ഞാൻ പറഞ്ഞില്ലേ, ഒരു തൊണ്ണൂറ്റൊമ്പത് ശതമാനം ഞാൻ കണ്ടില്ല, നല്ല കമന്റ്സ് ഞാൻ കണ്ടില്ല. ഞാൻ താഴോട്ട് നോക്കിയപ്പോൾ ഒരുപാട് കമന്റ്സ് ഉണ്ട്. എല്ലാ കമന്റ്സും ഇങ്ങനത്തെ നെഗ് കമന്റുകളാണ്. നെഗ് എന്ന് വെച്ച് കഴിഞ്ഞാൽ അമ്മാതിരി നെഗുകളാണ്. ഒരാൾ അവരുടെ ഡ്രസ്സിങ് സ്റ്റൈലാണ് എല്ലാവരും നോക്കി അവർ ചെയ്ത് വെച്ചാൽ അത്രയും വർക്കുകൾ, ആമയുടെ വർക്ക്, അതുപോലെ തെയ്യം, ഏഹ് ഒരുപാട് വർക്കുകൾ, ആ ബോക്സ്, തുമ്പി, ഇതൊന്നും ആരുടെയും കണ്ടിൽ പറ്റില്ല. എല്ലാവരും അവരുടെ ഡ്രസ്സിങ്ങിലും അവരുടെ മാറിടത്തിലുമാണ് നോക്കിക്കൊണ്ടിരുന്നത്. ഉം എടാ അതൊക്കെ എന്തു വാടേ നിന്നെയൊക്കെ പറഞ്ഞ് എന്നടേ നന്നാവും. എടാ അതൊക്കെ ഓരോരുത്തർ ഇഷ്ടമല്ലേ? അവർ ഈ ഞാൻ എങ്കിൽ ഞാൻ ചോദിക്കട്ടെ, സിനിമയിലുള്ളവർ സിനിമയിലൊക്കെ ഓരോരുത്തർ ഡ്രസ്സ് രീതിയിൽ ഇതുപോലെ എക്സ്പോസ് ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ, ഏഹ് അതൊന്നും ആർക്കൊന്നും കുഴപ്പമില്ലടേ. നീയൊക്കെ അടിയിൽ കൂടി പോയി കാണുകയും ചെയ്യും, എന്നിട്ട് അവസാനം നല്ല പിള്ള ചമഞ്ഞ് കുറ്റം പറയുകയും ചെയ്യും. ഇതാണ് സംഭവിക്കുന്നത്. ഏഹ് കണ്ട് അങ്ങ് ആസ്വദിക്കും, എന്നിട്ട് എന്നിട്ട് നന്മ വിതറാൻ വേണ്ടി കുറ്റം പറയും, അതങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, എന്ത് വാടേ ഇതൊക്കെ. ഉം ആ വർക്ക്, ആ അത്രയും സൂപ്പർ വർക്കുകൾ ചെയ്തിട്ട് അത് ഒരുത്തൻ്റെ കണ്ണിലും പെട്ടില്ല. കഷ്ടം എന്ന് തന്നെ എനിക്ക് പറയാനുള്ളത്. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങൾ ഉറപ്പായിട്ട് കമൻറ്റ് ചെയ്യണം. എനിക്കും അറിയാ അറിയാലോ, എനിക്ക് ഇങ്ങനത്തെ ആൾക്കാർ ഇനി ഉണ്ടെങ്കിൽ നിങ്ങളത് ക്ലിയർ ചെയ്തിട്ട് ആ കമൻസ് നിങ്ങളെ അഭിപ്രായം പറയണം. എൻ്റെ അഭിപ്രായത്തിൽ യോജിക്കുന്നോ, നിങ്ങൾക്ക് ഇതേ അഭിപ്രായമാണോ? ഉറപ്പായിട്ട് കമൻറ്റ് പ്രതീക്ഷിക്കുന്നു. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.